ഒരു മിനിറ്റ്.
തൊണ്ണൂറ്റൊമ്പത് മോഡൽ വണ്ടി സെന്ന്.
അപ്പൊ തലേന്റെ
ഡ്രൈവർ ആര്? നമ്മളെ ഗാലക്സിന്റെ.
സ്റ്റാർട്ട് ആക്കണ്ടായിരിക്കാകുമ്പോ
കുളിക്കാൻ പോണ അസ്ലം. അപ്പൊ നീ എവിടെ കയറുന്നടാ? സക്കരി സക്കരി
ഓണായി. മൈലേജ് എത്രയുണ്ട്?
സക്കരി വീഡിയോ എടുത്തിട്ടുണ്ട്, വീഡിയോ ഓൺ ആയിട്ടില്ല.
പതിനേഴ് പതിനേഴ്
ഒന്നുകൂടെ ഇറങ്ങുന്ന
എന്താ രണ്ടാൾക്കുണ്ടാവും.
രണ്ട് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്.
ഇത് വഴിയിലൂടെ
വണ്ടിന്റെ ഇന്റീരിയറിൽ പൊളിയല്ലേ, പ്രത്യേകിച്ച് ഒന്നുമില്ല, പക്ഷെ ഉള്ള നല്ല മച്ചയുണ്ട്.
റബ്ബറ് ഇത് ബാക്കിയുണ്ട്.
നിനക്ക് റബ്ബറിലൊരു ഭ്രാന്ത് വന്നിനെ? ഉപ്പൊക്കെ റബ്ബറിലോണ്ട് ഞാൻ ഇല്ല തന്നെ ആയതാ
ഇതൊന്ന് വീട് എടുക്കണ്ട മോനെ.
അത് ചെല്ലേ.
വയ്യജല്ല എന്നോട് ചെബി ചെബി ചെബിയിൽ ചെല്ലി തരാം, ചെബിയിൽ ചെല്ലി തരാം എന്റെ.
അല്ല, ആരെങ്കിലും കോണ്ടാക്ട് ആക്കിയെങ്കിലാ റബ്ബർ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഇത് ഞങ്ങൾ ഇന്നലെ
എല്ലാം
അങ്ങനെ അങ്ങനെ
വരുമ്പോ വരുമ്പോഴേ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതാ ഒരു
പതിനാല് വണ്ടി എന്തോ
നേരോട്ടിട്ടോ. ബാക്കിത്തെ വീൽ ഇന്നലെ അലൈൻമെന്റ് ശരിയാക്കാൻ പോയപ്പോ ആൾ പറഞ്ഞു ബാക്കിലെ വീലിന് അവിടെ ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ട്, അത് ശരിയാക്കാൻ പറഞ്ഞു. പിന്നെ കംപ്ലൈന്റ് ഒന്നുമില്ല.
ഇല്ല.
ഏഹ്
ഞങ്ങൾ എത്താനായി എത്താനായി കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. ഞാനിവിടെ സൈഡിൽ ഇരുന്നിട്ട് പാട്ടെടുത്ത് കോരി കുളിക്കും.
ഇതാ പഴയ ആൽമരവും പഴയ സി സി ക്യാമറയും കണ്ട.
പാട്ടെടുത്തിനാടാ, പാട്ടെടുത്തിനാ.
പാട്ടെടുത്തിട്ട് വലിയ ഫ്ലോപ്പായി.
സർപ്പുനെ ബന്ധമൊക്കെ പാട്ടില്ല.
സർപ്പം എന്താക്കുന്ന കാൽ വലിച്ചിട്ട് ഒരു ഏറ്,
ഞാൻ മാത്രല്ല ഞാൻ മാത്രല്ല അർഷദും സൈഡ് കോരി കുളിക്കും.
കാല് വലിച്ചിട്ട് ഒരു ഏറ്, കാലും കൈ പിടിച്ചിട്ട് ഒരു ഏറ്.
ആ ഞാൻ ഇറങ്ങുന്നത് ആളിറങ്ങാനുണ്ട് ആളിറങ്ങാനുണ്ട്
ഞാൻ കാലുപിടിക്കാ, നീ തല പിടിച്ചോ.
ഞാൻ കൈ പിടിക്കാം.
ആളിറങ്ങാനുണ്ട്. ഇതൊക്കെയാണ് നാട്. ആകെ ഒരു കാറിന് പോകാനുള്ള വഴിയുള്ളൂ. ഇതിനുള്ളിലെ ബസ് പാലക്കാട് നിന്ന് കോട്ടായി.
പാലക്കാട്.
എന്ത് കോട്ടായി?
അങ്ങനെ അങ്ങനെ ഇതാ ഈ റൂട്ടിലും ബസ് കായി.
നൈസ്. മോനെ ഞങ്ങൾ തീ ചങ്ങായി ചെറിയ കുളം എന്ന് പറയുമ്പോ ഏതോ ഉള്ളിൽ ഏതോ ചെറിയ കുളം എന്ന് പറഞ്ഞ ധൈര്യത്തിൽ വന്ന് ഇത് നോക്കാനുള്ള റോഡ് സൈഡ് തന്നെ കാര്യമായ പാരത്ത് കിടക്കുന്ന കുളം.
ആടോ കള്ളാടോ വീടെങ്ങനെ ചട്ടിട്ട്
ഫുൾ ഏരിയ വെച്ചിനി ഞാൻ.
പാട്ട കൊണ്ടത് കോണം പിടിച്ച സൈഡ് വെറുതെ ഇരിക്കാം.
ആൾക്കാർ
മക്കളെ രാവിലെ തന്നെ കുളിക്കാൻ വന്ന സ്ഥലം നോക്കിയാ. ഓ എന്റെ റാത്തി, ഞങ്ങളത് ഉള്ളിലുള്ള ചെറിയൊരു കുളം നിർത്തി നേരെ നിന്നിട്ട് ആളെ കൊല്ലാൻ വന്നതാണോ?
ആ ഭാഗത്താ
പക്ഷാ ഇറങ്ങുന്നില്ലേ?
ചളിയുമ്പള ഞാൻ
അല്ലാതെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല.
കുളം വലുതായോണ്ടെന്നല്ല.
അസ്ലം ഇറങ്ങുന്നില്ലടാ. അസ്ലമേ
അവിടെ ഒരു ഗൗഡ പോ നോക്കിയേ.
ശേഖരൻ തുള്ളട്ടില്ല ആദ്യം.
അസ്ലമേ ചളിവെള്ളത്തിൽ കുളിച്ചെങ്കില് കളർ പോവും, പെണ്ണിട്ടില്ലേ.
കാളറമ്മ വെത്തിക്കൂടാ.
ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോ ഇവിടെ ഒരു കാഴ്ച കണ്ട്, ഞങ്ങളെ നാട്ടിലൊന്നും ഇല്ലാത്തൊരു കാഴ്ച. കുറെ കൊല്ലം ഇത് കണ്ടിട്ട്. സംഭവം എന്താണെന്നറിയോ? കണ്ടം പൂട്ടുന്ന ഇവിടുന്ന് ഇപ്പൊ ഇങ്ങനെ വന്ന് റൗണ്ട് എടുത്ത് ഇവിടെ പോയി. എടാ ഞാനിപ്പോ നിങ്ങളെ വീഡിയോഗ്രാഫർ ആയല്ലേ? ആ തുള്ളിക്കോ.
അർഷദ് ആകെ ഡബിൾ മീനില്ലേ ഫോണാവാണ്ട്. അസ്ലമിന്റെ ഫോൺ കാറിന്റെ മുകളില് പര കൊണ്ടോട്ടെ. ഇപ്പൊ ബാക്കിലാണെന്നുള്ളു.
ഞാൻ ഓനുള്ള
ഫോണ് മുങ്ങുമ്പോ അറിയും പിടിച്ചോള തുള്ളിട്ട്. ഞാൻ അമ്മ ഇപ്പൊ ശരിക്കും സുനാമിടാ രണ്ടൊക്കെ തുള്ളുമ്പോ. അന്തര ബാക്കില്
ശേഖര
ഹലോ ഗായ്സ്, എങ്ങനെ
കനാൽ ബോയ്സ് ടു
കുളം പോയിസറ പോലെ ഇത് കനാല കോളം പൊട്ട.
കൊളോടാ മുക്കട്ടാ കുറച്ച് മുക്കട്ടാ.
ഹർഷ സോപ്പല്ല തേക്കുന്നെ. ഞാൻ മോന ഹർഷ ഇത് എയ്റ്റി പ്ലസ് മോന.
ഹർഷാനെ കുളിച്ച്
ഇതെന്താ പോത്ത സോപ്പ് അങ്ങനെ കണ്ടുപിടിക്കാം. എന്ത്ര എന്ത്ര എന്ത്ര
പോന്നിട്ടുണ്ടല്ലേ നോക്കിട്ട് സോപ്പിട്ട് അതിൽ നേരെ കാണും.
ഷോപ്പ് ദൂരെ ദൂരം എക്കരി
അസ്ലം സോപ്പ് വെക്കടാ.
കിട്ടണ്ടയോ കൊണ്ട്
പോത്തോറുന്നു സോപ്പ് വെച്ച് കുളിക്കല്. കുളിപ്പിക്കണോ?
പോത്ത് കുളിക്കുന്നേ ഭാഗ്യം എനിക്ക് സോപ്പ് വെച്ച് കുളിക്കാന്.
അതിലൊക്കെ സ്കൂൾ ബസ് പോകുന്ന
മുണ്ടാണ്ട് മൂത്രം ഇതതാ.
സ്കൂളിൽ പോയിട്ട് എൻജോയ് ചെയ്യ എൻജോയ്.
എന്താ പോത്ത് നേരെ കേറുന്നില്ല, അതിനത് നിക്കുന്നില്ല.
അതിന് ഈ ചങ്ങായി അറിയില്ലാക്കടാ.
എത്ര ടണ്ണ് എത്ര ടണ്ണ് പുറത്തിനൊക്കെ എത്ര ടണ്ണ് ആരെ കൊണ്ട് പറ്റൂ?
ചാർന്ന് എന്തെല്ലാം സംഭവിക്കുന്നു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ഒക്കെ എടുത്ത് ചെരുപ്പിട്ട് ഇനി ഇതൊക്കെ ഒന്ന് പിയ്യണം. എന്തിറാ ഷെഡ് ഏൽക്കാനാ? പിന്നെ
വെള്ളം വന്ന് ഷഡിനെ
അങ്ങനെ അങ്ങനെ ആ പരിചയപ്പെടുത്താന്.
പരിചയപ്പെടുത്താൻ.
ഓക്കെ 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 ഈ ഇവിടെ തന്നെ റോഡ്
ഇത് വെള്ളം, ഇതെന്റെ ഷഡ്ഡി പരിചയപ്പെടുത്താൻ.
ത്രീ സിക്സ്റ്റി. ഞങ്ങൾ പോവുന്നു ഞങ്ങൾ പോവുന്നു. ബായ് ബായ് കുളം. കുറേ കാലത്തിന് ശേഷമാണെന്ന് കുളത്തിൽ കുളിച്ചത്. അവിടെ ആ സ്റ്റെപ്പ് വേണ്ട, ആ താഴോളം ഞാൻ ഏകദേശം മുങ്ങുന്നവരെയുണ്ട്. അതുകൊണ്ട് രക്ഷപ്പെട്ട് ഇങ്ങോട്ടൊക്കെ സ്റ്റെപ്പിൻ്റെ ഈ സൈഡൊക്കെ അത്യാവശ്യം ഒരാളെ കഴുത്ത് വരെ വെള്ളമുള്ളൂ. അവിടുന്ന് പിന്നെ അങ്ങോട്ടാണ് മുങ്ങുന്നുള്ളത്. ഞങ്ങൾ എല്ലാവരും ഇവിടെ തന്നെ കുളിച്ച് എല്ലാവർക്കും നീന്താൻ അറിയാം, പിന്നെ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. ഇവിടെ ഈ കാറാണ്. ഇവിടെ ഒരു മക്കാമുണ്ട്.
എന്താ വൈബല്ലേ? നാട്ടുകാർക്കുള്ള കഥ ഒന്നല്ല, ഇതൊക്കെ എപ്പോഴും ഉള്ളത് തന്നെ. പക്ഷെ ഞങ്ങൾക്ക് വൈബല്ലേ. കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് എത്തി. ഇവിടെ ഒരു വീട് നോക്കിയാൽ, ഇവിടെ നോക്കിയാൽ അവരെ ഫ്രണ്ടും കഴിഞ്ഞ് അപ്പുറത്തുള്ള വയൽ കാണുന്നുണ്ട്. ആ ഞങ്ങളിവിടെ വീട്ടിലേക്ക് എത്തി.
ഇതാണ് ആളെ ആളെ കാണിച്ചു കൊടുത്തിന്.
ആര്?
ഇതാണ് വീടിന്റെ സെക്കൻഡ് ഓണർ.
ഇതാണ് ഇതാണ് വീടിന്റെ അർഷാദിന്റെ കൂട്ടുകാരന്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് എത്തി ഇവന്റെ വീട്ടിൽ. അപ്പോൾ ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ഇതൊക്കെ അസ്ലമ ചൂട്ടില് അസ്ലമിന്റെ മുഖം നോക്കട്ടെ, അസ്ലമിന്റെ മുഖം നോക്കട്ടെ.
ഇല്ല, ഒന്നായിട്ടാ ഒന്നായിട്ടാ.
സാറില്ല അസ്ലമ. ഇതും ഇതേപോലത്തെ വേറെ കൂടെയുണ്ട്. മറ്റേത് ഇവിടെ.